സ്പെഷ്യൽ ഓഫീസർ ഉണ്ട്, ഹൈക്കോടതിയുടെ ഒരു സ്പെഷ്യൽ ഓഫീസർ അവിടെ ഉണ്ട്, വിജിലൻസിന്റെ വിജിലൻസിന്റെ മേധാവികളുണ്ട്. അപ്പൊ വിജിലൻസ് സംഘവും ഈ ഹൈക്കോടതിയുടെ ഈ ഹൈക്കോടതി നിയമിച്ച ഈ ഈ സ്പെഷ്യൽ ഓഫീസറും ഇവരൊന്നും ഇവരൊന്നും പരാതിപ്പെട്ടിട്ടില്ല, ഇവരൊന്നും ഇതുവരെ അറസ്റ്റിലായിട്ടില്ല. തന്ത്രിയെ പിടിച്ച് അറസ്റ്റിലാക്കുന്നു. അപ്പൊ ഇതിന്റെ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കേസ് ഈ കേസ് പൂട്ടിക്കെട്ടാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതാ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കുമ്പോ ശബരിമല ശബരിമലയിലെ ഈ സ്വർണ്ണ കൊള്ളയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്ര ഇത്ര ഭീകരമായ പരാജയം ഇടതുപക്ഷത്തിന് സംഭവിച്ചത് എന്ന് ഇക്കഴിഞ്ഞ ദിവസം ചേർന്ന, അതായത് ഇന്നലെ ചേർന്ന എൽ ഡി എഫിന്റെ എൽ ഡി എഫിന്റെ ഈ യോഗം അല്ലെ, എൽ ഡി എഫിന്റെ യോഗത്തില് ഘടകകക്ഷികൾ മുഴുവൻ പറഞ്ഞു. സി പി ഐയും തുടങ്ങിയ ഘടകകക്ഷികളൊക്കെ പറഞ്ഞു ഇത്ര ഇത്ര ഭീകരമായ തോൽവിക്ക് കാരണം ശബരിമല കൊള്ളയാണ്. പക്ഷെ മുഖ്യമന്ത്രി സമ്മതിക്കുന്നില്ല, പിണറായി സമ്മതിക്കുന്നില്ല. പിണറായി പറയുന്നു അല്ല എന്ന് പറയുന്നു. എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായി ശ്രമിച്ചു കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതാ നൂറ്റി പത്ത് വാങ്ങുമെന്നൊക്കെയാണ് പിണറായി പറയുന്നത്. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഘടകകക്ഷികൾക്ക് ബോധ്യമായി ഘടകകക്ഷികൾക്ക് ബോധ്യമായി ശബരിമല സ്വർണ്ണക്കൊള്ള തന്നെയാണ്. പിണറായിക്കും ബോധ്യമാവാതെയൊന്നുമില്ല കേട്ടോ, പിണറായിക്കും ബോധ്യമാവാതെയൊന്നും. പക്ഷെ പിണറായി പറയില്ല. പിണറായി പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഉത്തരം എന്താണ്? പിണറായിയുടെ വീഴ്ച എന്നാണ്, പിണറായിയുടെ വീഴ്ച എന്നാണ്. അതായത് പിണറായിയുടെ ഭരണത്തിന്റെ കീഴിൽ പിണറായിയുടെ ഭരണത്തിന്റെ കീഴിൽ പിണറായിയുടെ ദേവസ്വം മന്ത്രി, പിണറായിയുടെ ദേവസ്വം ബോർഡ്, ആ പിണറായിയുടെ ഉദ്യോഗസ്ഥര് ഇവര് നടത്തിയ കൊള്ളക്ക് പിണറായി ധാർമ്മികമായ ഉത്തരവാദിത്തമില്ലേ പിണറായിക്ക്? പിണറായി അറിയാതിരിക്കുക. അങ്ങനെ ഇപ്പൊ എല്ലാവരും പൊട്ടന്മാരായിരിക്കണം. ഇടതുപക്ഷ മന്ത്രിസഭയിലെ ഈ കാരണഭൂതം തൊട്ട് താഴോട്ടുള്ള എല്ലാവരും മഹാപൊട്ടന്മാരാണ് എങ്കിൽ ഇതൊക്കെ സംഭവിക്കും. ഇവര് പറഞ്ഞ പോലെ കോൺഗ്രസ്സുകാര് തന്ത്രി എല്ലാം കൊള്ള നടത്തിയെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഒക്കെ പൊട്ടന്മാരാണല്ലോ, കണ്ണുപൊട്ടന്മാരാണ്, കണ്ണുപൊട്ട.